എടുക്കുന്ന
ആ
പുതിയ സ്റ്റോക്ക് കാണിച്ചിട്ടുണ്ട്. ആ പുതിയ വന്ന
പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇത് പുതിയ സ്റ്റോക്ക്,
ഇങ്ങനെ കാണിക്കുന്നേ,
പുതിയ സ്റ്റോക്ക്. ഇതൊക്കെ കുറച്ച് പ്രായമുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണ്. ഒന്ന് പിന്നെ എന്തെല്ലാം വന്നു പ്രായമുള്ളവർ കാണിക്കുന്ന എന്താ എന്താ ക്രോക്സ് ഉണ്ട്.
പ്രായമുള്ളവരെ കാണിക്കുന്നില്ല കേട്ടാ. ക്രോക്സ് വന്നിട്ടുണ്ടേ.
ഇത് വേറെ ഉണ്ട് രണ്ടുമൂന്ന് മോഡൽ. കുറച്ച് മോഡൽ കാണിച്ചു തരാം.
ഏതാണ്?
ഏതോ ഒരു പാട്ട്,
ആഹാ,
അടിപൊളി, സൂപ്പർ.
പെൺകുട്ടികളെ പിങ്ക്
പെൺകുട്ടികളുടെ പിങ്ക്
കാറാട്ടെ. ഇത് കാറാ ജീപ്പാ?
ജീപ്പ് ജീപ്പ് പഴയ ജീപ്പ് പുതുക്കിയിട്ട് ഇറക്കിയതാ.
ഉം. ഉം. എന്നാ
ഇതന്നെ ആൺകുട്ടികളുണ്ട് കേട്ടോ. വേറെ കളറുണ്ട്, കളർ ചേഞ്ച് ആണ്, colour change,
Grey colour.
grey grey
ആഹാ, ഇത് പൊളിക്കൂ.
grey colour.
കണ്ണും മൂക്കെല്ലാം ഉണ്ട് കേട്ടടാ,
കണ്ണും മൂക്കുമുണ്ട്, വായുണ്ട്, എല്ലാം ഉണ്ട്.
ചെവിയുണ്ട്.
കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ കരയണം.
കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അത് കരയും, ജീപ്പ് വേണം എന്നിട്ട്.
വേറെ ഉണ്ട്. ഇതൊന്നും ബോക്സെല്ലാം പൊട്ടിയിട്ട് അത്
ഇത് കുട്ടികളത് എട്ട് ടു ഒന്ന്.
ഡബിൾ കളർ. കുട്ടികളുണ്ട്, വെല്ലുവിളിയുണ്ട്.
വലിയ ആളതുണ്ട്. ഇത് കുട്ടികളതാണ്, ചെറിയ സൈസ് ഉണ്ട്. ഒന്ന് ഒന്ന് വരെ. വലിയ ആളത് ഇത് അവിടെ ഉണ്ട് അതിൻ്റെ. ഇപ്പം വന്നിട്ടുള്ളൂ സാധനം കേട്ടാ, പുതിയ സ്റ്റോക്കാ.
ഒരു സ്റ്റോക്ക്
ഫാൻസിയിലും കുറേ വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലേനല്ലോ.
സ്റ്റോക്ക് സ്റ്റോക്ക് കുറേ വരാണ്. ഇനി പെരുന്നാക്കൊക്കെ സ്റ്റോക്ക് ഫുൾ സ്റ്റോക്ക് ഇറങ്ങാം. അത് പിടിച്ചാൽ കിട്ടൂല, പിടിച്ചാൽ കിട്ടാത്ത സ്റ്റോക്ക്. ഇതെല്ലാം സെയിം കളറാണ്. ഇതേതാ നോക്കട്ടെ.
കുട്ടികളെ ഷൂ അല്ലേ?
കുട്ടികൾ ഷൂ, ഇത് അടിപൊളി ഷൂ, നല്ല ഒട്ടിക്കുന്ന ഈ ടൈപ്പാണ്. ചെറിയ കുട്ടികൾ
പെൺകുട്ടികളെ ഷൂ ആൺകുട്ടിക്ക് ഉപയോഗിക്കാം അല്ലേ? ഒട്ടിക്കുന്ന ടൈപ്പ് ഷൂ.
കുട്ടികൾ സാധനം
കിടിലം കിടിലം.
സാധനങ്ങൾ. അടുത്തെന്നോ അടുത്ത ചെരുപ്പ്.
ഓ, ഒന്ന് ടു അഞ്ച് കുട്ടികളെ ചെരുപ്പ്.
കുട്ടികൾ കുട്ടികൾ ചെരുപ്പുണ്ട് പുതിയ.
നല്ല നല്ല രസമുണ്ട് ഇത്, നല്ല കളറും അല്ലടാ. ഒന്ന് ടു അഞ്ച് കേട്ടോ ഇത്.
അതിൻ്റെ ബ്ലൂ ഉണ്ട് നമ്മളെ അടുത്തല്ലേ, ഫുള്ള് പോയില്ല. ഇത് ക്രോക്സ് ഒന്ന് ടു അഞ്ച് അല്ലേ?
ഇതും കുട്ടികൾ പിങ്ക്.
ഒന്നല്ലത്
ഒന്നിട്ട് അഞ്ച് ഒന്നിട്ട് അഞ്ച്
ഒന്ന് ടു അഞ്ച്. ഇതിൻ്റെ വലുതേന് നമ്മളടുത്തുള്ളത് ആ അഞ്ച് ആറ് ടു പത്ത്, പത്തല്ല ഒമ്പത്.
രണ്ട് ആറ്
ഇത് ഒന്ന് ടു അഞ്ച് അഞ്ചുണ്ടല്ലോ.
ഫുള്ള് ആ കളർ തന്നെയാണല്ലോ
ഒരു പിങ്കും ഒരു പീച്ച് കളറ്, രണ്ട് കളറിൽ വരുന്നുണ്ട്.
കംപ്ലീറ്റ്.
പിന്നെ ഇത് കുറച്ച് പ്രായമുള്ള ആൾ ഉപയോഗിക്കുന്നല്ലോ.
എല്ലാവർക്കും ഉപയോഗിക്കാം. ചെരുപ്പിനൊന്നും പ്രായമൊന്നുമില്ല.
ആ നിങ്ങൾ ഉപയോഗിച്ചത് ഇത് പ്രായമുള്ള ആൾ ഉപയോഗിക്കുന്ന ടൈപ്പാട്ടാ.
എല്ലാവർക്കും ഉപയോഗിക്കാം. പറയുമ്പോൾ പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാം, പ്രായമില്ലാത്തവർക്ക് ഉപയോഗിക്കാം, പ്രായർക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം.
ഓക്കെ, വേറെന്താ കഴിഞ്ഞാ?
അടുത്തുണ്ടല്ലോ.
ഒരു ഷൂ വന്നിട്ടില്ലേനോ വലിയ ഷൂ.
ഷൂ ഉണ്ട്, ഇതുണ്ട്.
ഇത് ക്രോക്സിൽ വരുന്ന ഒരു മോഡലാട്ടോ, ലേഡീസിൻ്റെ ചെരുപ്പ്. സോഫ്റ്റ് സോഫ്റ്റും ഉണ്ട് നല്ല. ഇത് ഒട്ടിക്കുന്ന ടൈപ്പാണല്ലോ. നല്ല ഉണ്ട് കേട്ടോ.
ഒട്ടിക്കുന്ന ടൈപ്പ്
ഒരു ഷൂ ഇല്ല എന്നിട്ട്
ഒരു ഷൂ ഉണ്ട്. ഷൂസ് ഒരു ഷൂ ഉണ്ട്.
ഷൂസ്
ആ ഷൂസ് ലേഡീസിൻ്റെ.
ലേഡീസിൻ്റെതാ, നല്ല കിടില ഷൂ.
പൈസ അത്രയേ ഉള്ളൂ, വിലയും കുറവാണ്.
M R P
M R P അത്രയേ ഉള്ളൂ ഇതിന്. ചെറിയ പൈസ ഉള്ളൂ. നല്ല സാധനം ഇതാ.
ആ കണ്ടാ ഒന്നായി പോലെ
ഒന്നുമില്ല, കിടിലൻ സാധനം.
വെയിറ്റ്ലെസ് ആണ് അല്ലേ?
എന്തൊക്കെ മെഡിസിൻ ഇവിടെ
വെയിറ്റ്ലെസ്.
അതാ
വെറുതെ
വെറുതെ തിരിഞ്ഞളിക്കുക,
അതാ തിരിഞ്ഞളിക്കുന്ന ഒരാളെ കണ്ടാ.
ഇല്ല, വെറുതെ വന്ന ചങ്ങായി പിന്നെ വെറുതെ യൂട്യൂബ് കാണിച്ചു നൂറ് കെയാ ചെക്കൻ്റെ ഫോളോവേഴ്സ്.
പണിയെടുക്കില്ല.
ഏ
നമ്മളത് ആകെല്ലാം ചെയ്യും.
കുറേ ചെക്കന് ഒരു കൊല്ലം മുന്നേ കിട്ടിയാ.
എന്താ ഇടല്?
ഇവിടെ ചായ കുടിക്കാൻ വന്നയാ. ചെക്കൻ പറഞ്ഞാ എനിക്ക് യൂട്യൂബ് ചാനൽ നോക്കും, നൂറ് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒമ്പത് കെ.
അല്ല വാച്ച് ഇതുണ്ടാ, വാച്ച് അവറും പിന്നെ
ഒരു കൊല്ലം മുന്നേ കിട്ടിയാ. ഇതാണ് ഫുഡാണ് മെയിൻ. ഇൻസ്റ്റയിലേക്കും കളി.
ഓ
നമ്മൾ ഫുഡ് കഴിക്കില്ല, നമ്മൾ പോലെ നോക്കാം. നമ്മൾ ഫുഡ് കഴിക്കില്ല.
ആന്നെ ഇവരെ ഫുഡില്ല.
എന്താ നമ്മളങ്ങനെ വാരി വലിച്ച് തിന്നില്ല, അതുകൊണ്ടല്ലേ. എന്താ ഇങ്ങോട്ട് തിരിയാ, ഇങ്ങോട്ട് തിരിയാ.
ഇതാ ആർക്ക് ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓ എന്നാ സെക്കൻഡ് ഹാൻഡ് പോളായേ, കസ്റ്റമർ വാങ്ങിക്കൂല.
ആ ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.